നമസ്തേ. കഴിഞ്ഞ ദിവസം, അതായത് വൃശ്ചിക മാസത്തിൽ നടത്തേണ്ട ഉദയാസ്തമന പൂജ നമ്മുടെ ഗുരുവായൂരിൽ തുലാം മാസത്തിലെ ദേവസ്വം ബോർഡ് നടത്തിയ വിവരമൊക്കെ ഏവരും അറിഞ്ഞു കാണും. അതിപുരാതന കാലം മുതൽ നടന്നു വരുന്ന ആചാരങ്ങൾ ലംഘിക്കുന്ന ഈ ഗുരുവായൂർ ദേവസ്വം മാനേജിംഗ് കമ്മിറ്റിയുടെ തീരുമാനം മതത്തെയും മതവിശ്വാസങ്ങളെയും അവഹേളിക്കുന്നതും ഹിന്ദുവിന്റെ മതവികാരങ്ങളെ വ്രണപ്പെടുത്താൻ ഉദ്ദേശിച്ചുള്ള ബോധപൂർവവും ദുരുദ്ദേശപരവുമായ നടപടി തന്നെയാണ്. ഭാരതീയ ന്യായ സംഹിതയിലെ സെഷൻ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പ്രകാരമുള്ള കുറ്റം. അതിപുരാതന കാലം മുതൽ ഏകാദശി ദിനത്തിൽ നടത്തിവരുന്ന പ്രധാന ചടങ്ങായ ഈ ഉദയാസ്തമന പൂജ മാറ്റിവെക്കാൻ ദേവസ്വം ബോർഡ് തീരുമാനിച്ചത് ഇപ്പോൾ സെൻസേഷണൽ വാർത്തയാണ്. ഞാൻ മുന്നേ പറഞ്ഞിരുന്നു അത്. ഏകാദശി ദിനമായതിനാൽ ഉദയാസ്തമന പൂജ മറ്റൊരു ദിവസത്തേക്ക് മാറ്റാൻ ദേവസ്വം മാനേജിംഗ് കമ്മിറ്റി തീരുമാനിച്ചു. എന്തുകൊണ്ട്? ഈ ദേവസ്വം മാനേജിംഗ് കമ്മിറ്റിക്ക് നമ്മുടെ ഏകാദശി നാൾ ഈ ഉദയാസ്തമന പൂജ നടത്തിയാൽ വരുന്ന ഭക്തരെ മുഴുവൻ ക്ഷേത്രത്തിനകത്ത് കയറ്റാൻ സാധിക്കില്ലല്ലോ. അപ്പോൾ അത് മറ്റൊരു ഏകാദശി ദിനത്തിൽ നടത്തിയാൽ നമ്മുടെ ഗുരുവായൂർ ഏകാദശി ദിനത്തിൽ ഉണ്ടാകുന്നത്ര ആളുകളെയും കുത്തിക്കയറ്റി അവർക്ക് കിട്ടാവുന്ന ഭണ്ഡാരങ്ങളെല്ലാം അടിച്ചു മാറ്റാമല്ലോ. ക്ഷേത്രത്തിലെ ആചാരങ്ങളുടെയും അനുഷ്ഠാനങ്ങളുടെയും ഒക്കെ കാര്യത്തിൽ തന്ത്രി അവസാന വാക്കായതിനാൽ ആ തീരുമാനം എടുക്കുവാൻ അദ്ദേഹം അനുമതി നൽകിയതായാണ് കാണുന്നത്. തന്ത്രിയും ഊരാളനും സാമൂതിരി രാജയും മാനേജിംഗ് കമ്മിറ്റിയുടെ ഭാഗമായിരുന്നുവെങ്കിലും മാനേജിംഗ് കമ്മിറ്റിയും അഡ്മിനിസ്ട്രേറ്ററും എടുത്ത ഇത്തരമൊരു അസംബന്ധമായ തീരുമാനത്തിനെതിരെ അവരും എതിർപ്പ് പ്രകടിപ്പിച്ചില്ല എന്നാണ് കേട്ടത്. പാരമ്പര്യ ട്രസ്റ്റി എന്ന നിലയിൽ അത് ഗുരുതര വീഴ്ച തന്നെയാണ്. ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം ആചാരങ്ങൾ വളരെ പ്രധാനമുള്ളതാണ്. അതെന്തായാലും മാറ്റാൻ കഴിയില്ല. ക്ഷേത്രത്തിന്റെ മുഴുവൻ നിലനിൽപ്പും ആചാരങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. അത് തകർന്നാൽ അത് ക്ഷേത്രത്തിന് വലിയ നാശം തന്നെയാണ് ഉണ്ടാക്കുക. കൂടാതെ ഇത്തരം ഒരു അനാവശ്യ തീരുമാനം എടുത്തതിലൂടെ ദേവസ്വം അനാവശ്യ വിവാദങ്ങളാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സംഭവത്തിൽ ഭക്തർ ഒന്നടങ്കം ആശങ്കയിലാണ്. ഈ ഒരു തീരുമാനത്തിൽ ഒരുപാട് ഭക്തർക്ക് അമർഷമുണ്ട്. മാനേജിംഗ് കമ്മിറ്റിയുടെ തീരുമാനം ഒരുപാട് ഹിന്ദുക്കളുടെ മതവികാരത്തെയാണ് വ്രണപ്പെടുത്തിയത്. സംഭവവുമായി ബന്ധപ്പെട്ട തന്ത്രി P C Hari, P C Satheesh Kumar, P C Srikanth Narayanan എന്നിവരുടെ കുടുംബങ്ങൾ പോലും ലംഘനത്തിനെതിരെ W P C three nine four three four bar two thousand twenty four പ്രകാരം കേരള ഹൈക്കോടതിയിൽ റിട്ട് ഹർജികൾ ഫയൽ ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏകാദശി കാലത്ത് ഇതേ സാഹചര്യം ദേവസ്വം മാനേജിംഗ് കമ്മിറ്റി സൃഷ്ടിച്ചതാണ്. ഏകാദശി ദിനത്തിലെ ഉദയാസ്തമന പൂജ മാറ്റിവെക്കാൻ ശ്രമിച്ചുവെങ്കിലും ഭക്തരുടെ എതിർപ്പിനെ തുടർന്ന് തീരുമാനത്തിൽ നിന്ന് പിന്നോട്ട് പോകേണ്ടി വന്നു. എന്നാൽ ഈ വർഷം ഏകാദശി നാളിലെ ഉദയാസ്തമന പൂജ മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെക്കാൻ അവർ ബോധപൂർവം തന്നെ തീരുമാനിച്ചു. അത് ക്ഷേത്രത്തിലെ ആചാരങ്ങൾ പൂർണ്ണമായും ലംഘിക്കുന്നത് തന്നെയാണ്.
അങ്ങനെയൊന്നും സംഭവിക്കില്ല എന്നും അത്തരമൊരു തീരുമാനം പൊതുസമൂഹത്തിൽ കോലാഹലമുണ്ടാക്കും എന്നും അവർക്ക് അറിയാവുന്നതാണ്. ക്ഷേത്രത്തിലെ ആചാരങ്ങളുടെ ലംഘനം തീർച്ചയായും മതവികാരം വ്രണപ്പെടുത്തും. അത് പൊതുവായി അറിയപ്പെടുന്ന ഒരു വസ്തുതയുമാണ്. ഇത് മുൻപും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സംഭവിച്ചിട്ടുള്ളതാണ്. ഇക്കഴിഞ്ഞ വർഷം അവരത് പരീക്ഷിക്കുകയും ഭക്തരുടെ ഭാഗത്തു നിന്ന് പരാതികൾ വരികയും ചെയ്തതിനാൽ തന്നെ അവർ ചെയ്യുന്നത് നിയമവിരുദ്ധമായ പ്രവൃത്തിയാണെന്ന് അവർക്ക് തന്നെ നന്നായി അറിയാവുന്നതുമാണ്. മുൻതൂക്കമുള്ളതിനാൽ അവരുടെ പ്രവൃത്തി മനഃപൂർവ്വമാണ് എന്നത് ഉറപ്പു തന്നെയാണ്. തങ്ങളുടെ പ്രവർത്തനങ്ങൾ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും എന്ന് മാനേജിംഗ് കമ്മിറ്റിക്കും അഡ്മിനിസ്ട്രേറ്റർക്കും നന്നായി അറിയുകയും ചെയ്യാം. ഒരുപാട് ഭക്തർക്ക് വിഷമമുണ്ടാകും എന്നും അത് ഭക്തരുടെ മതവികാരം തന്നെ വ്രണപ്പെടുത്തും എന്നും അറിഞ്ഞുകൊണ്ട് തികച്ചും നിയമവിരുദ്ധവും ഭാരതീയ ന്യായ സംഹിത പ്രകാരം ശിക്ഷാർഹവുമായ ഉദയാസ്തമന പൂജ ഈ വർഷം മാറ്റിവെക്കാൻ അവർ ബോധപൂർവം തീരുമാനിച്ചു. ഭക്തരുടെ ഈ മതവികാരങ്ങളെ പ്രകോപിപ്പിക്കുവാനും അവഹേളിക്കുവാനും ബോധപൂർവം എടുത്ത തീരുമാനമായതിനാൽ മാനേജിംഗ് കമ്മിറ്റിയും അഡ്മിനിസ്ട്രേറ്ററും ഭാരതീയ ന്യായ സംഹിതയിലെ സെക്ഷൻ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് പ്രകാരം കുറ്റം ചെയ്തവർ തന്നെയാണ്. ആയതിനാൽ തന്നെ ഇത്രയും പ്രാധാന്യം നിറഞ്ഞ ഈയൊരു സംഭവത്തിൽ അന്വേഷണം നടത്തി ഗുരുവായൂർ ദേവസ്വം മാനേജിംഗ് കമ്മിറ്റിക്കും അഡ്മിനിസ്ട്രേറ്റർക്കുമെതിരെ മനഃപൂർവ്വം ഹൈന്ദവ വിശ്വാസികളുടെ മതവികാരം വ്രണപ്പെടുത്തിയതിനും കുറ്റം ചുമത്തി എത്രയും വേഗം നടപടി സ്വീകരിക്കുക തന്നെ വേണം.